ഹായ് ഫ്രണ്ട്സ്, പനീർ കയ്യിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ തയ്യാറാക്കിക്കോളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള റോളിൻ്റെ റെസിപ്പിയാണേ. അതിനുവേണ്ടി ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. ഇതിവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഒരു പാത്രം നമുക്ക് എടുത്തു വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. കട്ട തൈരുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പനീർ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ പനീറിൻ്റെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഉപ്പ് നോക്കി ആവശ്യത്തിനുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ചപ്പാത്തി വെച്ച് നമുക്കിതിലേക്ക് ഈ മിക്സ് ഒന്ന് നിറച്ച് കൊടുക്കാം. അതൊന്ന് നമുക്കൊന്ന് മടക്കി റോളാക്കിയെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.